അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ധാരാളം നന്മകൾ ചെയ്യുന്നത് അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ മാസത്തെ ബഹുമാനിച്ചവർക്ക് അള്ളാഹു ഒരുപാട് നേട്ടങ്ങൾ നൽകുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ദുൽഹിജ്ജ മാസത്തിൽ നാം പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തു ഇഖ്ലാസ്. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഈ സൂറത്തിനെ 200 തവണ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന 5 നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആരെങ്കിലും dulhijja 1 മുതൽ അവസാനം വരെ 200 തവണ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ അവർക്ക് ലഭിക്കുന്ന ആദ്യത്തെ നേട്ടമാണ് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. രണ്ടാമത്തെ നേട്ടമാണ് നാം എല്ലാവരും പേടിക്കുന്നൊരു കാര്യമാണ് സിഹർ എന്നുള്ളത്. ഈ സൂറത്ത് ഓതിയവർക്ക് സിഹർ ഏൽക്കുകയില്ല. മൂന്നാമത്തെ നേട്ടമാണ് കടങ്ങൾ ഉണ്ടാവുകയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് രോഗങ്ങളുള്ളൊരു കാലഘട്ടമാണിത്. ഒരുപാട് ആളുകൾ പലവിധ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നുമുണ്ട്. എല്ലാവിധ മാരക രോഗങ്ങളെ തൊട്ടുള്ള കാവലിന് വേണ്ടിയിട്ടും നമുക്കാർക്കും നമ്മുടെ ജീവിതത്തിൽ മാരക രോഗങ്ങൾ വരാതിരിക്കാൻ ഈ സൂറത്തിനെ 200 തവണ എല്ലാ ദിവസവും ഈ ദുൽഹിജ്ജ മാസത്തിൽ പതിവാക്കുക. ഇനി അഞ്ചാമത്തെ നേട്ടമാണ് നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്.